ഇപ്പൊ മാഡം, നമ്മൾ കേസിലൊക്കെ ഉയർന്നു കേട്ടിട്ടുണ്ടല്ലോ ഒരു മാഡം, ആ മാഡം ആരാണെന്ന് ഇന്നും പൊതുസമൂഹത്തിന് അറിയില്ല. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. എനിക്കിപ്പോഴും ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹം കുറ്റവിമുക്തനായി എന്ന് കോടതി വിധിക്കുമ്പോഴും ഒരു സംശയമുള്ള ഒരു കാര്യം, ഇദ്ദേഹത്തെ അല്ല പറയുന്നത്, ഒരു ബാലചന്ദ്രൻ എന്ന് പറഞ്ഞൊരു വ്യക്തി വന്നതോടുകൂടിയാണ് ഈ കേസ് കംപ്ലീറ്റ് മാറി മറിയുന്നത്. അതുവരെയും ഒരു ട്രാക്കിൽ കൂടെ പൊക്കോണ്ടിരുന്ന ഒരു കേസ് ബാലചന്ദ്രൻ. കാരണം അങ്ങനെ പല പല കേസുകളിലും ഇങ്ങനെ ഉണ്ട്. ഒരു കേസ് ശരിയായ ട്രാക്കിൽ പോകുമ്പോ ഇടയ്ക്ക് ആ പ്രതിക്ക് എഗെയിൻസ്റ്റ് ആയിട്ടെന്നുള്ള രീതിയിൽ ഒരു മാനിപ്പുലേഷനുമായിട്ട് ഒരാൾ വരുന്നു. എന്റെ ചോദ്യം എപ്പോഴും ഇങ്ങനെയാണ്, അങ്ങനെയാണെങ്കിൽ അയാൾ അത്രയും ദിവസം ജയിലിൽ കിടന്ന് ഇപ്പൊ കോടതി കുറ്റവിമുക്തനാക്കിയ ഒരു വ്യക്തിയെ അന്നത്തെ അപ്പൊ ആ ഒരു കളി ആർക്ക് വേണ്ടിയായിരുന്നു എന്ന് കേരളത്തിലെ സർക്കാരാണ് പറയേണ്ടത്.
നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വെറും ഗുണ്ടാ സംഘങ്ങളുടെ ഒരു ആക്രമണം മാത്രമായി ഒതുങ്ങിപ്പോകേണ്ടുന്ന കേസ് നിർണായകമായിട്ടുള്ള വഴിത്തിരിവിലേക്ക് പോകുന്നു. ഈ ഗൂഢാലോചനയ്ക്ക് പിറകിൽ അല്ലെങ്കിൽ കൊട്ടേഷൻ കൊടുത്തൊരു റേപ്പ് നടത്തുന്നു എന്നതിന്റെ പേരിൽ വലിയൊരു സംഘം തന്നെ പിറകിലുണ്ട് എന്നും നടിയെ അപമാനിക്കുകയാണ് ഇതിലെ ലക്ഷ്യമെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് ദിലീപിന്റെ പേര് ഉയർന്നു കേൾക്കുന്നു. അന്ന് മുതൽ ഇന്ന് വരെ ഈ കേസിൽ ദിലീപിന് പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളതായിരുന്നു സംശയങ്ങൾ. ഇതിനിടയിൽ അതിജീവിതയ്ക്ക് നീതി ലഭിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ യഥാർത്ഥത്തിൽ പലരും മറന്നുപോയിട്ടുണ്ട്. എന്തായാലും ഇന്ന് നിർണായകമായിട്ടുള്ളൊരു വിധി പ്രസ്താവന ഉണ്ടാകുമ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സാമൂഹിക പ്രവർത്തകയായ അഞ്ജു പാർവതി പ്രഭീഷ് പ്രതികരിക്കുന്നു.
നടിയെ ആക്രമിച്ച കേസ് ഇപ്പോൾ എട്ട് വർഷങ്ങൾക്ക് ശേഷം വിധി വന്നിരിക്കുകയാണ്. ഇതില് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പം ചിലർ പറയുന്നുണ്ട് ദിലീപിനെ വേട്ടയാടി, മറ്റൊരു വിഭാഗം പറയുന്നു അതിജീവിതയാണ് യഥാർത്ഥത്തിൽ വേട്ടയാടിയത്. എന്തായാലും കോടതി വിധി വന്നിരിക്കുന്നു. എന്നിട്ടും വാദപ്രതിവാദങ്ങൾ തുടരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മാധ്യമങ്ങളുടെ ഒരു ഇടപെടൽ ഇതിൽ നിർണായകമാണ്. അപ്പോൾ എന്ത് തോന്നുന്നു ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്? മാധ്യമങ്ങൾ ഇപ്പോഴും ദിലീപിനെ കുറ്റക്കാരനാക്കുകയാണ് എന്ന തരത്തിലാണല്ലോ വാർത്തകൾ വരുന്നത്.
ആ തീർച്ചയായും. കാരണം ഇപ്പൊ കോടതി വിധി വന്നു. കോടതി വിധി വന്നതിന്റെ അടിസ്ഥാനത്തിൽ സത്യം തീർച്ചയായിട്ടും കോടതി വിധി തെളിവുകളുടെയൊക്കെ കാര്യങ്ങളും നമ്മൾ നോക്കണമല്ലോ. അപ്പൊ അതിൽ കുറ്റക്കാർ, അതായത് ആ ഒരു ക്രൈമിൽ നേരിട്ട് പങ്കെടുത്തു എന്ന് ആ ബോധ്യം കോടതിക്ക് ബോധ്യമായ ആറുപേരെ കുറ്റക്കാരെന്ന് വിധിച്ചു. അതിൽ കേരളം ഉറ്റുനോക്കിയിരുന്നത് ഒന്നാം പ്രതി സത്യം പറഞ്ഞാൽ ആ ഒരു ക്രൈം ചെയ്തത് പൾസർ സുനി ആണെങ്കിൽ കൂടി ഈ ഒരു ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരു മാസ്റ്റർ ബ്രെയിൻ എന്നുള്ള രീതിയിൽ ദിലീപിന്റെ പേരായിരുന്നു ആദ്യം മുതൽ ഉയർന്നു കേട്ടിരുന്നത്. അപ്പം സ്വാഭാവികമായും പൊതുസമൂഹം കാത്തിരുന്നു ആ ദിലീപിനെ എന്താണ് കോടതി വിധിക്കുക എന്ന്. അപ്പൊ കോടതി അദ്ദേഹത്തിനെ കുറ്റവിമുക്തനാക്കി. സംശയത്തിന്റെ ആനുകൂല്യം പോലും നൽകുന്നില്ല, കുറ്റവിമുക്തൻ, ക്ലീൻ ചിട്ട് കൊടുത്തിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴും മാധ്യമങ്ങൾ ഞാൻ നോക്കി, അപ്പൊ ചാനലുകളൊക്കെ വീണ്ടും അവരുടെ വിചാരണ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം അതങ്ങനെ നടക്കട്ടെ. കാരണം നമ്മൾ കഴിഞ്ഞ എട്ട് ഒമ്പത് വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരുന്നതായിരുന്നു അല്ലെ മാധ്യമ വിചാരണകളും ഒക്കെ അവിടെയൊക്കെ കൽപ്പിട്ടെന്നുള്ള അദ്ദേഹം അന്നേരമൊക്കെ കുറ്റാരോപിതനാണ്. പക്ഷെ അപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരയ്ക്ക് ഇരയ്ക്ക് ആ നീതി കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ്. കാരണം ഈ സൈബർ ബുള്ളിങ് അവരോളം ഏറ്റിട്ടുള്ള ഒരു വ്യക്തി, കാരണം ഈ ഒരു എനിക്ക് തുടക്കം തൊട്ട് ഈ ഒരു കേസിന്റെ ഇതിൽ അറിയാം, ആ ഒരു കേസ് ഉണ്ടാവുമ്പോ തന്നെ തുടക്കത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ദിലീപിനെതിരെ വിരൽ ചൂണ്ടുകയും അദ്ദേഹത്തിന്റെ ഹോട്ടലൊക്കെ അടിച്ചു തീർത്തു ദേ പുട്ടങ്ങനെ എല്ലാ രാഷ്ട്രീയക്കാരും ഒരുമിച്ച് നിന്നൊക്കെ ഒരു കേസാണ്. പിന്നീട് അങ്ങനെ എങ്ങനെയാണ് അത് കഴിഞ്ഞിട്ട് ഡബ്ല്യു സി സി ഫോം ചെയ്യുന്നു. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പം പല പല രീതിയിലുള്ള നറേറ്റീവ്സ് ഉണ്ടായി. അപ്പൊ നമ്മൾ പൊതുസമൂഹത്തിന്റെ ഏറ്റവും വലിയൊരു സങ്കടകരമായിട്ടുള്ള വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാധ്യമങ്ങൾ ഓൾറെഡി ജഡ്ജ് ചെയ്യും. ജഡ്ജ് ചെയ്ത് വിചാരണ ചെയ്യുമ്പം ആ ഓരോരുത്തർ വന്നിരുന്ന ചാനലിൽ കോട്ടും സൂട്ടും ഇട്ടിരുന്ന് സംസാരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അത് പറയുന്ന പക്ഷമല്ല ശരി, ഈ പറയുന്ന പക്ഷമല്ല ശരി എന്ന് പറഞ്ഞിട്ട് പിന്നീട് എന്തൊക്കെ സംഭവിച്ചിരുന്നു. ഇപ്പൊ ദിലീപ് എന്ന് പറഞ്ഞ ആള് ഒൻപത് വർഷം അയാൾ ഒരുപാട് അനുഭവിച്ചു, കുറ്റാരോപിതൻ ആയിരുന്നപ്പോൾ, അല്ല ഇപ്പം കുറ്റവിമുക്തനായി, അപ്പൊ അനുഭവിച്ചു നിരപരാധിയാണെന്നുള്ളതിലൊക്കെ വന്നു, അയാൾ അനുഭവിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പലരും നമ്മൾ മറന്നുപോയ ഒരു സംഭവമുണ്ട്. ഈ ഒമ്പത് വർഷവും ആ പെൺകുട്ടി അനുഭവിച്ചൊരു നോവുണ്ട്. കാരണം സൈബർ ബുള്ളിങ് അങ്ങേ അറ്റമായിരുന്നു. അതിനി ആര് ചെയ്തു എന്നൊന്നും പറയുന്നില്ല, ഒരു പക്ഷെ ഫാൻസ് ആവാം. ഒരു സ്ത്രീയെ പിച്ച് ചീന്തി എറിയാവുന്നതിന്റെ അപ്പുറം സൈബർ ബുള്ളിങ്ങിന് അവർ വിധേയമായിട്ടുണ്ട്. അത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഇനി ദിലീപിന്റെ മുൻ ഭാര്യ എന്ന് പറയുന്ന മഞ്ജു വാര്യർ ഈ നിമിഷവും പലർക്കും ഇന്നും അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് മഞ്ജു ഇത് ചെയ്യിച്ചു, കൊട്ടേഷൻ ഏറ്റെടുത്ത് ചെയ്യിപ്പിച്ചതുപോലെ മഞ്ജു ആണ് എന്നുള്ള രീതിയിലുള്ള സംസാരമുണ്ട്. ഇപ്പൊ മാഡം, നമ്മൾ കേസിലൊക്കെ ഉയർന്നു കേട്ടിട്ടുണ്ടല്ലോ ഒരു മാഡം, ആ മാഡം ആരാണെന്ന് ഇന്നും പൊതുസമൂഹത്തിന് അറിയില്ല. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. എനിക്കിപ്പോഴും ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹം കുറ്റവിമുക്തനായി എന്ന് കോടതി വിധിക്കുമ്പോഴും ഒരു സംശയമുള്ള ഒരു കാര്യം, ഇദ്ദേഹത്തെ അല്ല പറയുന്നത്, ഒരു ബാലചന്ദ്രൻ എന്ന് പറഞ്ഞൊരു വ്യക്തി വന്നതോടുകൂടിയാണ് ഈ കേസ് കംപ്ലീറ്റ് മാറി മറിയുന്നത്. അതുവരെയും ഒരു ട്രാക്കിൽ കൂടെ പൊക്കോണ്ടിരുന്ന ഒരു കേസ് ബാലചന്ദ്രൻ. കാരണം അങ്ങനെ പല പല കേസുകളിലും ഇങ്ങനെ ഉണ്ട്. ഒരു കേസ് ശരിയായ ട്രാക്കിൽ പോകുമ്പോ ഇടയ്ക്ക് ആ പ്രതിക്ക് എഗെയിൻസ്റ്റ് ആയിട്ടെന്നുള്ള രീതിയിൽ ഒരു മാനിപ്പുലേഷനുമായിട്ട് ഒരാൾ വരുന്നു. അപ്പോ നമ്മള് അയാൾ പറയുന്നതെല്ലാം കോൺട്രഡിക്ടറി, ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത കുറെ കാര്യങ്ങളായിരുന്നു ഈ ബാലചന്ദ്രൻ. അദ്ദേഹം ഇപ്പൊ മരണപ്പെട്ടു പോയി. അപ്പൊ വൃക്കരോഗമൊക്കെ ആയിട്ട് നമ്മൾ അതാണ്. അപ്പൊ അവിടെ വന്നപ്പോ തൊട്ടാണ് കേസ് ഇത് ഇയാളിത് എന്തൊക്കെയാണ് പറയുന്നുള്ള പൊതുസമൂഹം ചിന്തിക്കാൻ തുടങ്ങി. കാരണം അയാൾ പറയുന്നതെല്ലാം ഒട്ടുമേ വിലക്കെടുക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമുക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത കുറെ കാര്യങ്ങളായിരുന്നു. അതെല്ലാം ദിലീപിനെ ആരോ കുടുക്കി എന്നുള്ള രീതിയിലേക്കുള്ള ഒരു നെറേറ്റീവിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പം ഇത് കുറെ കാര്യങ്ങളുണ്ട്. ഇതൊരു വലിയൊരു സംഭവമാണ്. കാരണം നമുക്കറിയാം, പ്രബലനായിട്ടുള്ളൊരു നടനുള്ളപ്പോ തന്നെ മുൻ മുഖ്യധാരയിൽ നിൽക്കുവാണ് ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങേയറ്റം എല്ലാ രീതിയിലുള്ള സ്വാധീനമുള്ള ഒരു വ്യക്തി. അപ്പോ ഓപ്പോസിറ്റ് സൈഡ് അയാളെ കൊടുക്കാനായിട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിസ്റ്റം, ഗവേണിംഗ് സിസ്റ്റം തന്നെ നിന്നു എന്ന് പറയാം അല്ലെ, സർക്കാർ സിസ്റ്റം. അദ്ദേഹം ജയിലിലും കിടന്നു. അപ്പോഴും ജയിലിൽ കിടക്കുമ്പോഴും നമ്മൾ അറിയുന്നുണ്ട് ജയിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡി ഐ ജിയുടെ ഒക്കെ ഒരു പ്രസ്താവന നമ്മൾ കേട്ടിട്ടുണ്ട്, കുറ്റ കുറ്റക്കാരനല്ല എന്നൊക്കെ. ഇപ്പൊ എനിക്ക് ഇപ്പോഴും ആ പൊതുജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ക്ലിയർ ആയിട്ടുള്ള ഒരു എവിടെ ഇത് കിട്ടിയിട്ടില്ല. ഓക്കെ, തീർച്ചയായിട്ടും കോടതി പറഞ്ഞ ആ ഒരു ഇത് ഇനി അദ്ദേഹം പറയാനുള്ളത് അയാളുടെ ഊഴമാണ്. ഞാൻ വിശ്വസിക്കുന്ന അതാണ്. ഇനി അയാൾക്ക് പറയാനുള്ളതും കൂടെ നമുക്ക് കേൾക്കണം, അത് കേട്ടേ പറ്റൂ. അയാൾക്ക് പറയാനുണ്ടാവുമല്ലോ. അയാൾ ഇതിൽ അയാൾ ആരെങ്കിലും കുടുക്കിയിട്ടുണ്ടെങ്കിൽ, അയാൾക്ക് സംശയമുള്ള ആൾക്കാരുണ്ടാവണമെങ്കിൽ അവരെ കുറിച്ച് അയാൾ ചൂണ്ടിക്കാട്ടിക്കട്ടെ. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പോഴും മാധ്യമങ്ങളായിരുന്നു സത്യം പറഞ്ഞാല് ജനങ്ങൾക്ക് മുന്നിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ എത്തിക്കുന്നതിന് പകരം മാധ്യമങ്ങൾ പല രീതിയിൽ മാനിപ്പുലേഷൻസ് നടത്തി. ഇപ്പൊ ഇന്നിപ്പോ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോ തന്നെ സോഷ്യൽ കോടതി വിധി വന്നു കഴിഞ്ഞു, കുറ്റക്കാര് പോയി, പൾസർ സുനി ജയിലിന്റെ അകത്ത് പോയി, ദിലീപ് പുറത്തേക്കും പോയിട്ടും ഇവിടെ മാധ്യമ ജഡ്ജിമാരുടെ വിചാരണ കഴിഞ്ഞിട്ടില്ല. അവരുടെ മിക്കവാറും ഇന്ന് തൂക്കിക്കൊല്ലുമെന്ന് തോന്നുന്നു. രാഹുൽ ഈശ്വർ ഈ അവസരത്തിലില്ല. ആ രാഹുൽ ഈശ്വറും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ചർച്ച വേറെ ലെവലായി പോയനെ. അത് മറ്റൊരു വിഷയം. അപ്പൊ ഇപ്പോഴും എനിക്ക് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈബർ ബുള്ളിങ് ഒരു സൈഡിൽ കൂടെ തന്നെ നടക്കുന്നത്. അതായത് ഇത്രയും ക്രൂരമായിട്ടുള്ളൊരു ക്രൈം നടന്നിട്ടും ആ പെൺകുട്ടീനെ അതിക്രൂരമായിട്ട് പൾസർ സുനി എന്ന് പറഞ്ഞ കാട്ടാളൻ കടിച്ചു കീറി കുടഞ്ഞു എന്നുള്ള രീതിയിലൊക്കെ തന്നെ നമുക്ക് പറയേണ്ടി വരും അല്ലെ? അയാൾ അത്രയും കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ട് ഈ പൾസർ സുനിക്ക്. അയാളുടെ അയാളുടെ സോഴ്സ് ആരാണ്, അയാൾ ഇറക്കിയത് ആരാണ്, ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് മീൻസ് അതിനൊന്നും നമുക്കൊരു ആൻസർ കിട്ടിയിട്ടില്ല. അയാൾ കുറ്റക്കാരനാണെന്ന് വിധിച്ചു കോടതി, അവർ ആറുപേര് കുറ്റക്കാരാണെന്ന് വിളിച്ചു. ഒരു പ്രീ പ്ലാൻഡ് ഗെയിം ആര് നടത്തി, അവിടെ ഇപ്പോഴും ഒന്നും ക്ലിയർ അല്ല. അപ്പൊ ഈ കേസ് ദിലീപ് എന്നുള്ള വ്യക്തിനെ കുടുക്കിയിട്ടുണ്ടെങ്കിൽ അത് ആര് കുടുക്കി, എന്തുകൊണ്ട്? നമുക്കറിയാം തുടക്കം തൊട്ട് മഞ്ജു വാര്യർ ഒരു ഇതിന്റെ പിന്നിലൊരു കൊട്ടേഷൻ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ തന്നെ അതിവായനകളായി തുടങ്ങി അല്ലെ? പിന്നീട് അത് നേരെ പോണത് ദിലീപിലേക്കാണ്. അപ്പൊ ആ ഒരു ഡയലോഗിന് ശേഷം അവരെ മുന്നിൽ നിർത്തി, അല്ലെങ്കിൽ ഇവരുടെ ദാമ്പത്യ പ്രശ്നങ്ങളെ മുന്നിൽ നിർത്തി ആര് കളിച്ചു, അതാണ് സത്യത്തില് പുറത്തേക്ക് വരേണ്ടതായിട്ടുള്ള വസ്തുത. കാരണം ഇവിടെ നമുക്കറിയാം സിനിമ എന്ന് പറയുമ്പോ പിന്നെ ദിലീപ് എന്ന് പറഞ്ഞ വ്യക്തി അദ്ദേഹം ഒരു വിശുദ്ധനാണെന്നൊന്നും ഞാൻ ഒരിക്കലും കരുതുന്നേയില്ല. അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ ഇഷ്ടപ്പെടുമ്പോൾ പോലും അയാൾ കണ്ണിങ് ആയിട്ടുള്ള ഒരു സിനിമാക്കാരനായിരുന്നു. അത് അങ്ങനത്തെ ഒരു അഭിപ്രായം തന്നെയാണ് എനിക്ക് എപ്പോഴും. കാരണം അയാള് നേരായ ഒരു വഴി കൂടെ എന്താ പറയാ കഷ്ടം അങ്ങനെയൊന്നും അല്ല. അയാളും അത്യാവശ്യം സിനിമാ കുപ്പായം ഇട്ട് ഒരു സിനിമാക്കാരൻ സിനിമാക്കാരന്റെ കുപ്പായം ഇട്ട് കഴിയുമ്പോൾ കളിക്കേണ്ട ഒരുപാട് കളികളുണ്ട്. നമുക്കറിയാം ഈ സിനിമാ മേഖല എന്താണെന്ന് നമുക്കറിയാം. ഈ അടുത്ത കാലത്തും കൂടെ ഹരീഷ് കണാരനൊക്കെ ഒരു അപ്പാവിയായിട്ടുള്ള മനുഷ്യർക്കൊന്നും അവിടെ അങ്ങനെ നിലനിർന്നൊന്നും പോകാൻ പറ്റില്ല. അത്യാവശ്യം നന്നായിട്ട് വെട്ടിയും ആൾക്കാരെ വെട്ടി നിർത്തിയൊക്കെ തന്നെ മുന്നോട്ട് പോകാൻ പറ്റും. അങ്ങനെ ദിലീപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമയത്ത് മലയാള സിനിമയിലെ ഏറ്റവും മലയാള സിനിമ അയാൾക്ക് ചുറ്റുമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫാൻ ഇതിലല്ല പറയണത്, അയാൾക്ക് മലയാള സിനിമയെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അയാളൊരു നേരായിട്ടുള്ള പാതയിൽ നിന്ന് ഒരുപാട് പേരെ വീഴിച്ചും കരയിച്ചും ഒക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് തിലകന്റെ കേസ് തൊട്ട് ഒരുപാട് കാര്യങ്ങൾ അറിയാം. അപ്പൊ അയാൾ ഒരിക്കലും ഒരു വിശുദ്ധനായിരുന്നില്ല. പക്ഷെ ഈ കേസിൽ അയാൾ ഉണ്ടാവും. കാരണം ഏതൊരു എന്താ പറയാ ക്രിമിനൽ മൈൻഡുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ എന്തൊക്കെ കുറ്റങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണെങ്കിലും മറ്റൊരു ക്രൈമിൽ അയാൾക്ക് പങ്കില്ല എങ്കിൽ അയാൾ കുറ്റവിമുക്തൻ തന്നെയാണ്. അപ്പൊ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് അയാൾക്ക് ഇതിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യമായിരുന്നു. അപ്പൊ അയാളെ അതിലേക്ക് കൊണ്ടുവന്നിട്ട ശേഷം നമുക്കറിയാം മലയാള സിനിമയിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. അമ്മ സംഘടന തന്നെ സ്പ്ലിറ്റായി, ഡബ്ല്യു സി സി വരുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. പിന്നെ മറ്റൊരു ലോബി ഈ ഒരു ഇതിലുമായിട്ട് ബന്ധപ്പെട്ട സമാന്തരമായിട്ടുള്ള മലയാള സിനിമയെ വേറെ ലെവലിലേക്ക് കൊണ്ടുപോയി. കാരണം ചിലർക്കൊക്കെ ദിലീപ് എന്നുള്ള വ്യക്തി വീഴേണ്ടതൊരു ആവശ്യമായിരുന്നു. അങ്ങനെ ഒരു ഘട്ടത്തില് ദിലീപിനെ ഈ ഒരു കേസുമായിട്ട് കരുവാക്കാൻ ചിലർക്ക് കഴിഞ്ഞു. അപ്പൊ ഇപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം ശരിക്കും ഈ ഇരയ്ക്ക് നീതി കിട്ടിയെന്നുള്ള കാര്യമാണ്. ഇരയ്ക്ക് ആറ് കുറ്റാരോപിതരായിട്ടുള്ള ആറ് പേരെ അല്ലെങ്കിൽ ക്രൈമിൽ പങ്കെടുത്ത ആറ് പേരെ കോടതി ശിക്ഷിച്ചു എന്നുള്ളത് സത്യമായിട്ടിരിക്കെ തന്നെ ഇത് ഇതെങ്ങനെ വന്നു, ഇതിന്റെ പിന്നിലുള്ള മാഡം ആരാണ്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇന്നും പൊതുസമൂഹത്തിന് അറിയില്ല. നമ്മൾ അറിഞ്ഞിരിക്കുന്ന കേസ് തന്നെയാണോ ഇതെന്ന് പോലും ഇപ്പൊ അറിയില്ല. കാരണം നമ്മൾ നമുക്കൊക്കെ എങ്ങനെയാണ് പൊതുജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിവ്? മീഡിയാസ് പറയണതാണ്. മീഡിയാസിൽ വന്നിരുന്ന് ചാനലിൽ വന്നിരുന്ന ആൾക്കാർ അഭിപ്രായം പറയുന്നതാണ്. സിനിമാക്കാർ തന്നെ രണ്ട് പന്തിയായി മാറി. ബൈജു കൊട്ടാരക്കര ഒരു ടീം, അങ്ങനെയുള്ള ഒരു ടീം, സജി നന്ത്യാട്ട് മറ്റൊരു ടീം, ഇങ്ങനെയൊക്കെ നമ്മൾ കണ്ടു. രണ്ട് പക്ഷങ്ങളായിരുന്നു അല്ലെ? അപ്പൊ അവരുടെയൊക്കെ അഭിപ്രായങ്ങളും നമുക്കിന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് വ്യക്തമല്ല. ഇപ്പൊ തന്നെ മീഡിയാസ് ആ കേസിന്റെ കാര്യങ്ങള്, കേസിൽ ആ കോടതി എന്ത് പറഞ്ഞു, കോടതി നമ്മുടെ മുന്നിൽ അത് അത് വ്യക്തമായിട്ട് അവർ പറയുന്നില്ല. അവർക്കിപ്പോഴും അറിയേണ്ടത് കുറെ ആൾക്കാരെ വീണ്ടും ചാനലിൽ കൊണ്ടുവന്നിരുത്തിയത് ഈ മിനിറ്റ് പോലും മുഖ്യധാരാ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് റിപ്പോർട്ടർ പോലെയൊക്കെയുള്ള അമേദ്യ ചാനലുകൾ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടിട്ടിട്ട് അങ്ങോട്ട് വിധിക്കുകയാണ്. അപ്പൊ ഇത് തന്നെയാണ് എന്താ പറയാ, ആ ഒരു വളരെ മോശമായിട്ടുള്ള മാധ്യമ സംസ്കാരം ചൂണ്ടിക്കാണിക്കുന്ന ആളെ വിധി കൾപ്രിറ്റ് ആവുന്നു, അല്ലെങ്കിൽ അയാള് കുറ്റവിമുക്തനാവുന്നു. ഇപ്പോഴും ഇതൊക്കെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒന്നിലൊരു വിശ്വാസമില്ലാത്തൊരവസ്ഥ വരുവാണ്. നമ്മുടെ കണ്ണിൽ കൺമുന്നിൽ നടക്കുന്നത് പോലും ആര് കുറ്റക്കാരൻ, ആര് നിരപരാധി. അപ്പൊ നമുക്ക് ഒന്ന് ഫാബ്രിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു കഥ ഫാബ്രിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആരെയും പിടിച്ച് ജയിലിലിടാമോ? അങ്ങനെ ഒരു കുക്ക്ഡ് അപ്പ് സ്റ്റോറിക്ക് അത്രയും വിശ്വാസയോഗ്യത കിട്ടുമോ? ആരെങ്കിലും ഒരാളെ വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് ഒരാൾ കുറ്റക്കാരനാക്കുക, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പോ ഇനിയും എനിക്ക് തോന്നുന്നു ഈ ഒരു കേസ് ഇനിയും ഇനിയിപ്പോ ഞാൻ പറയുന്നത് വെച്ചാൽ ദിലീപ് അദ്ദേഹം കുറ്റവിമുക്തനായ സ്ഥിതിക്ക് ഇതിനി കൃത്യമായിട്ടുള്ള രീതിയിലുള്ള അന്വേഷണം മുന്നോട്ട് പോകട്ടെ. ഇതൊരു കൊട്ടേഷൻ കൊടുത്തിട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഇപ്പൊ സന്ധ്യ അല്ലെ, നമ്മള് വാർത്താ മാധ്യമങ്ങൾ പറഞ്ഞു ഇനിയും കേസ് മുന്നോട്ട് പോകുമെന്ന് തന്നെ അറിയണം. പക്ഷെ ഇവിടെ ദിലീപിന്റെ റോള് മാറിക്കഴിഞ്ഞു. ഇനി അത് കൃത്യമായിട്ടുള്ള ഒരു ദിശയിലേക്ക് പോകട്ടെ. ആരാണ് ഈ കൊട്ടേഷൻ കൊടുത്തതെന്നുള്ള കാര്യം, അല്ലെങ്കിൽ കൂടാതെ കാരണം പൾസർ സുനിക്ക് എന്താണ് നടിയുമായിട്ടുള്ള ആ ഒരു പകയ്ക്കുള്ള കാരണം, അല്ലെങ്കിൽ ഈ നടി അന്ന് രാത്രി അവിടെ എന്ത് സംഭവം, ഇതൊക്കെയാണ് പൊതുസമൂഹം ഇനി അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. പലതും നമുക്ക് അറിയില്ല. കുറെ ആൾക്കാരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകള്, അല്ലെങ്കിൽ ഡബ്ല്യു സി സി ആൾക്കാർ അവൾക്കൊപ്പം അവൾക്കൊപ്പം എന്നുള്ള ഹാഷ്ടാഗ് മാത്രമേ നമ്മൾ ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടിട്ടുള്ളൂ. അവൾക്കൊപ്പം നിങ്ങൾ നിൽക്കുന്നു എന്തുകൊണ്ട്, എന്താണ് അതിന്റെ കാര്യം, അതൊന്നും ആർക്കും അറിയില്ല. ഇവിടെ സത്യം പറഞ്ഞാൽ ഏതൊരു കേസ് എടുത്തു കഴിഞ്ഞാലും പക്ഷം ചേരലുകളാണ്. ഇന്നലെ അഡ്വക്കേറ്റ് ജയശങ്കർ കുറെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാനും എപ്പോഴും കരുതുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ സമയം വില്ലന്റെയും ഹീറോയുടെയും ഒരു മുഖമുണ്ട് ദിലീപിന്. കാരണം അയാൾ വന്ന വഴികളിൽ ഒരുപാട് പേരെ വെട്ടി വീഴ്ത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അയാൾക്കൊപ്പം സഞ്ചരിച്ച ഒരുപാട് പേരെ അയാൾ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അതാ പറഞ്ഞ അയാൾക്ക് ഒരേ സമയത്ത് തന്നെ ഒരു ഹീറോയുടെയും ഒരു വില്ലന്റെയും മുഖമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് ദിലീപ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ ഒരു കേസിൽ കുറ്റവിമുക്തനായി നിരവധി ആണെന്ന് പറയുമ്പോൾ തന്നെ ദിലീപിനെ വല്ലാണ്ട് രൂപക്കൂട് പണ്ട് വിശുദ്ധനാക്കി പ്രതിഷ്ഠിക്കുന്ന ഒരു രീതിയൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ അതോടൊപ്പം തന്നെ ആ കിട്ടിയൊരു അവസരം വെച്ച് ആ മുൻ ഭാര്യയായിട്ടുള്ള മഞ്ജു വാര്യരെ ക്രൂരമായിട്ട് ഹരാസ് ചെയ്യുന്ന ആൾക്കാരെ കാണുന്നുണ്ട്. ഇപ്പോഴും ഇരയ്ക്ക് ആ പെൺകുട്ടി അനുഭവിച്ചു പോയ പ്രശ്നങ്ങളെക്കുറിച്ചോ എന്താണ് അതുപോലും സ്ത്രീകളടക്കമുള്ള ആൾക്കാർ അതിന് മുന്നിൽ നിൽക്കുന്നു എന്നുള്ളതാണ് വസ്തുത. മലയാളി എങ്ങോട്ടേക്ക് പോകുന്നു എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ വളരെ സങ്കടകരമായിട്ടുള്ള അവസ്ഥയാണ്. നാളെ ഇതൊക്കെ ആരുടെ കുടുംബത്തിലും സംഭവിക്കാം. നമ്മുടെ കുടുംബത്തിലും ഒരു കുട്ടിക്ക് ഇതൊക്കെ സംഭവിക്കാം. അതിന്റെ പിന്നിൽ ചിലപ്പോൾ ആൾക്കാരുണ്ടാവാം. ഇനി ആ നമ്മുടെ കേസ് ശരിയായ ദിശയിലേക്ക് പോകുമ്പോഴേക്കും മറ്റൊരാളെ അതിന്റെ മുന്നിൽ പിടിച്ചു നിർത്തിയിട്ട് ഇയാളാണ് കുറ്റക്കാരൻ എന്ന് പറഞ്ഞ് ഫ്രെയിം ചെയ്ത് വെച്ചിട്ട് വ്യക്തിവൈരാഗ്യമുള്ള ഒരാളെ കൊണ്ടുവന്നിട്ട് അങ്ങനെയുമാക്കാം. അപ്പം സത്യം പറഞ്ഞാൽ ഇപ്പൊ സൊസൈറ്റിക്ക് ഒന്നിലും വിശ്വാസമില്ലാതായി കഴിഞ്ഞു. ഈ ഒരു എന്റെ ചോദ്യം എപ്പോഴും ഇങ്ങനെയാണ്, അങ്ങനെയാണെങ്കിൽ അയാൾ അത്രയും ദിവസം ജയിലിൽ കിടന്ന് ഇപ്പൊ കോടതി കുറ്റവിമുക്തനാക്കിയ ഒരു വ്യക്തിയെ അന്നത്തെ അപ്പൊ ആ ഒരു കളി ആർക്ക് വേണ്ടിയായിരുന്നു എന്ന് കേരളത്തിലെ സർക്കാരാണ് പറയേണ്ടത്. അമ്പത്തഞ്ച് വർഷം അമ്പത്തഞ്ച് ദിവസമാണ് അയാൾ ജയിലിൽ കിടന്നത്. അന്നത്തെ കുറ്റപത്രങ്ങള്, അന്നത്തെ ഫുൾ മീഡിയാസ്, അയാൾക്കുണ്ടായ കുറെ നഷ്ടങ്ങളുണ്ട്, അതും നമ്മൾ പറയണമല്ലോ. ഇപ്പോ അദ്ദേഹം നിരപരാധിയാണെന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ കോടതി വിലയിരുത്തുമ്പോൾ അത് നമ്മൾ കേട്ടേ പറ്റൂ. അത് മറ്റൊരു സത്യം. അയാളുടെ ബാക്കിയുള്ള നെഗറ്റീവ് സൈഡ്സ് ഒക്കെ അവിടെ ഇരിക്കട്ടെ. ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് കോടതി അയാളെ കുറ്റവിമുക്തനാക്കി, അയാൾ കുറ്റക്കാരനെ അല്ല, അപ്പൊ സംശയത്തിന്റെ ആനുകൂല്യം എന്നൊരു വാക്കുപോലും പറഞ്ഞിട്ടില്ല, കംപ്ലീറ്റ്ലി നിരപരാധി എന്നുള്ള രീതിയിൽ സ്റ്റേറ്റ്മെന്റ് നടത്തുമ്പോൾ അയാൾക്കുണ്ടായ ആ ഒരു മാനനഷ്ടം, അയാൾക്കുണ്ടായ അയാളുടെ കരിയറിലായിക്കോട്ടെ, അയാളുടെ ബിസിനസ്, നമുക്കറിയാം ദേ പുട്ടൊക്കെ തകർത്ത ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ വാർത്തകളിൽ വായിച്ചാണല്ലേ. എല്ലാ രാഷ്ട്രീയ സംഘടനയും ഒരുമിച്ച് പോയിട്ടുണ്ടായിരുന്നു അതില്. അപ്പൊ അയാൾക്കുണ്ടായിട്ടുള്ള ആ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങള്, അയാളുടെ കുടുംബം അനുഭവിച്ച കുറെ നോവ്, അതിനൊക്കെ ഈ സർക്കാരാണ് മറുപടി പറയേണ്ടത്. എന്തിനായിരുന്നു അങ്ങനെ ഒരു കേസ് ഫ്രെയിം ചെയ്തത്? ആരെ പ്ലീസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു? ഡബ്ല്യു സി സി എന്ന് പറഞ്ഞ സംഘടന വന്നവർ നിവേദനം കൊടുത്തു കഴിഞ്ഞ ഉടനെ ആ ആരെങ്കിലും അവർ ചൂണ്ടിക്കാണിച്ച ആളാണ് വേട്ടക്കാരൻ എന്നുള്ള ഒരു പ്രതീതി ഉണ്ടാക്കി സമൂഹത്തിന് മുന്നിൽ ഇട്ടുകൊടുത്ത് അതിൽ കുറെ മീഡിയാസിനെ, പെയ്ഡ് മീഡിയാസിനെ മുന്നിൽ നിർത്തി മാധ്യമ ജഡ്ജിമാര് വിധിച്ചു. അപ്പോ അതിന് സർക്കാർ ഉത്തരം പറയണം. അപ്പോ അങ്ങനെ ആയിരുന്നെങ്കിൽ ആരായിരുന്നു ശരിക്കുള്ള കൾപ്രിറ്റ്, എന്തായിരുന്നു ഇതിന്റെ ഉദ്ദേശം എന്നൊക്കെ പറയേണ്ടത് സർക്കാരാണ്. തീർത്തും നാളെ തിരഞ്ഞെടുപ്പാണ്, ആ എട്ട് ഒൻപത് തീയതികളിലുള്ള തിരഞ്ഞെടുപ്പും മറ്റുമാണ്. നാളെ കേരളത്തില് ജനങ്ങൾ വോട്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പം സർക്കാരിനെതിരെ മനസ്സിൽ കുറിച്ച് ചോദിക്കേണ്ട ഒരു ചോദ്യം കൂടെ അതാണ്. ഈ ഒരു സിസ്റ്റം ഇങ്ങനെ പ്രിവെയിലിംഗ് ആയിട്ട് നിൽക്കുമ്പോൾ ആരെ വേണമെങ്കിലും കുറ്റക്കാരനാക്കാൻ പറ്റുമോ?